കത്ത് വിവാദത്തിൽ വ്യവസായിയായ മുഹമ്മദ് ഷർഷാദിനെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് CPM. ഷർഷാദിന് CPM സംസ്ഥാന സെക്രട്ടറി M. V. Govindan വക്കീൽ നോട്ടീസ് അയച്ചു. അപകീർത്തികരമായ പ്രതികരണങ്ങൾ നടത്തിയതിനാണ് വക്കീൽ നോട്ടീസ് അയച്ചത്. എം വി ഗോവിന്ദനെതിരെ നടത്തിയ പ്രതികരണങ്ങൾ പിൻവലിക്കണമെന്നും കത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. എ കെ സ്റ്റെഫിൻ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. സ്റ്റെഫിൻ, അതായത് പാർട്ടി നിയമവഴിയിൽ മുന്നോട്ട് പോകുന്നു.
തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. എം രാജഗോപാലൻ നായരാണ് ഇപ്പോൾ M V Govindan വേണ്ടി വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സമൂഹ മാധ്യമങ്ങളിലും അതോടൊപ്പം തന്നെ മാധ്യമങ്ങളിലുമായി ഷർഷാദ് നടത്തുന്ന എം വി ഗോവിന്ദനെതിരെയുള്ള പരാമർശങ്ങൾ പിൻവലിക്കണം, ഇതേ മാധ്യമങ്ങളിലൂടെ മാപ്പ് പറയണം എന്നുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. പ്രധാനമായും ഈ പറയുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഈ പറഞ്ഞിരിക്കുന്ന അവാസ്തവമായ പ്രതികരണങ്ങളെല്ലാം തന്നെ പിൻവലിക്കണം. അതോടൊപ്പം തന്നെ ഈ കാര്യങ്ങൾ ഏതിലൂടെയാണോ വെളിപ്പെടുത്തിയത് മാധ്യമങ്ങൾ, അതോടൊപ്പം തന്നെ സമൂഹ മാധ്യമങ്ങൾ, അതിലൂടെയെല്ലാം പല പ്രതികരണങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു, അതെല്ലാം തന്നെ പിൻവലിക്കണം. ഇനി മേലിൽ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാൻ പാടില്ല. ഒപ്പം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹം ഇട്ട പോസ്റ്റുകൾ പിൻവലിക്കണം എന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഈ വക്കീൽ നോട്ടീസിൽ പറയുന്നത്. മൂന്ന് ദിവസത്തിനകം മറുപടി നൽകണം എന്നുള്ളതാണ് ഷർഷാദിന് നൽകിയിരിക്കുന്ന വക്കീൽ നോട്ടീസിൽ പറയുന്നത്. ഇനി ഏതായാലും എന്ത് നിലപാട് അക്കാര്യത്തിൽ ഷർഷാദ് എടുക്കും എന്നുള്ളതാണ് ഏറെ ഉറ്റുനോക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഈ പിൻവലിക്കാൻ തയ്യാറല്ല എങ്കിൽ, പ്രതികരണങ്ങൾ പിൻവലിക്കാൻ ഷർഷാദ് തയ്യാറല്ല എങ്കിൽ നിയമ നടപടിയുമായി തന്നെ സി പി എമ്മും എം വി ഗോവിന്ദനും മുന്നോട്ട് പോകും.